പുതിയൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2003 പ്രസിദ്ധീകരിച്ച ശ്രീ TD രാമകൃഷ്ണൻ്റെ വളരെ ചെറിയ നോവലാണ് ആൽഫ. എന്നാൽ അതിലൂടെ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ചില ഉൾക്കാഴ്ചയും തദ്ഫലമായി പ്രതിപാദിക്കുന്ന കണ്ടെത്തലുകളും അതിസങ്കീർണമാണ്. ആ സങ്കീർണതകളിലൂടെ മുന്നേറുന്ന ഓരോ വായനക്കാരനും അസാധാരണത്വം കൊണ്ട് വ്യത്യസ്ത അനുഭവം നൽകാൻ എഴുത്തുകാരന് കഴിയുന്നുണ്ട്. മനുഷ്യാവസ്ഥയുടെ അടിസ്ഥാന സത്യങ്ങളെ തേടിയുള്ള ഒരു സാഹസിക അന്വേഷണമാണ് ഈ നോവൽ. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ആന്ത്രപ്പോളജി പ്രൊഫസറായിരുന്ന ഉപലേന്ദു ചാറ്റർജിയും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പഠനത്തിനും ഗവേഷണത്തിനും എത്തിയവരും ചില പത്രപ്രവർത്തകരും എഴുത്തുകാരുമായിട്ടുള്ള മറ്റ് 12 പേരും ചേർന്ന് നടത്തുന്ന നരവംശശാസ്ത്ര പരീക്ഷണമാണ് ഈ നോവലിൻ്റെ ഇതിവൃത്തം. 25 വർഷം നീണ്ടു നിൽക്കുന്ന ഈ സാഹസത്തിന് പരീക്ഷകർ തന്നെയാണ് പരീക്ഷണ വസ്തു അല്ലെങ്കിൽ അതിന് വിധേയമാവുന്നത് എന്നതാണ് ഈ നോവലിൻ്റെ മറ്റൊരു പ്രത്യേകത. മനുഷ്യാവസ്ഥയുടെ അടിസ്ഥാന സത്യങ്ങളെ തേടിയുള്ള ഒരു സാഹസിക അന്വേഷണം ആരംഭിക്കുന്നത് 1973 ജനുവരി 1-നാണ്. പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഭൂപടങ്ങളിലൊന്നും എടുത്തു നോക്കിയാൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു രാജ്യവും ഇതുവരെ അവകാശം ഉന്നയിച്ചിട്ടില്ലാത്ത ഒരു കൊച്ചു ദ്വീപ്. ആ ദ്വീപാണ് ഇതിനു വേണ്ടി പ്രൊഫസർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹം ആ ദ്വീപിന് നൽകിയ പേരാണ് ആൽഫ. ശ്രീലങ്കയിൽ നിന്നും 759 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന 17.75 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദ്വീപിലേക്ക് 13 പേരടങ്ങുന്ന ഈ സംഘം ബോട്ടിൽ യാത്ര തിരിച്ചു. പ്രൊഫസറെ കൂടാതെ 6 പുരുഷന്മാരും 6 സ്ത്രീകളും അടങ്ങുന്നതായിരുന്നു ആ സംഘം. അവരെല്ലാവരും ഏകദേശം 30-നോടടുത്ത് പ്രായമുള്ളവരായിരുന്നു. 4 ദിവസത്തെ യാത്രകൾക്കൊടുവിൽ അവർ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. ബോട്ടിൽ നിന്ന് താഴേക്കിറങ്ങിയാൽ പിന്നെ പരീക്ഷണത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് വേണം ജീവിക്കാൻ. അതുവരെ നേടിയ എല്ലാ അറിവുകളും ഉപേക്ഷിച്ച് 25 വർഷം സാമൂഹിക ചട്ടക്കൂടുകളില്ലാതെ തികച്ചും ആദിമ മനുഷ്യനാകണം. ഭാഷയില്ല, വസ്ത്രങ്ങളില്ല, ആയുധമില്ല, പാർപ്പിടങ്ങളില്ല, ഇതുവരെ മനുഷ്യ സ്പർശമേൽക്കാത്ത ദ്വീപിനെ പറ്റി യാതൊരു ധാരണയുമില്ല. അങ്ങനെ പരീക്ഷണം നടത്തുന്നവർ തന്നെ പരീക്ഷണ വസ്തുവാകുന്ന സ്വയം സമർപ്പിത സാഹസിക ഘട്ടത്തിലേക്ക് അവർ ഓരോരുത്തരും നടന്നു നീങ്ങി. ഇതാണ് കഥയുടെ ഒന്നാം അധ്യായം. രണ്ടാം അധ്യായം തുടങ്ങുന്നത് 25 വർഷങ്ങൾക്ക് ശേഷം, അതായത് 1998 ജനുവരി 1-ന് ദ്വീപിലെത്തുന്ന അവിനാശിലൂടെയാണ്. പ്രൊഫസർ ചാറ്റർജി പറഞ്ഞു ഏൽപ്പിച്ച പ്രകാരം 25 വർഷങ്ങൾക്ക് ശേഷം അവരെ കാണാനും പരീക്ഷണം വിശകലനം ചെയ്യാനും തിരികെ കൊണ്ടുപോകാനുമാണ് അവിനാശ് അവിടെ എത്തുന്നത്. എന്നാൽ 13 ആളുകളിൽ 3 പേർ മാത്രമാണ് അവശേഷിച്ചത്.
മാലിനിയും ഊർമിളയും സന്തോഷും അവരും മരണം കാത്തു കിടക്കുകയായിരുന്നു. അവരെയും കൊണ്ട് തിരിച്ചു പോരുമ്പോൾ ആ ദ്വീപിൽ അവശേഷിച്ചത് 25 വർഷം നടത്തിയ പരീക്ഷണത്തിൻ്റെ ഉപ ഉൽപ്പന്നം പോലെ അവിടെ ജനിച്ചു വളർന്ന അവരുടെ മക്കൾ മാത്രമാണ്. മനുഷ്യരായി ജനിക്കുകയും മൃഗങ്ങളെപ്പോലെ ജീവിക്കുകയും ചെയ്യുന്ന ആദിമ മനുഷ്യർ. പിന്നീട് അങ്ങോട്ട് അവശേഷിച്ച 3 പേരും നൽകുന്ന ഓർമ്മകളും അനുഭവങ്ങളും ഇവരൊക്കെയും ഈ ഒരു പരീക്ഷണത്തിന് പാത്രമായതിൻ്റെ കഥകളും, പിന്നെ അവർ ദ്വീപിലെത്തിയ ആദ്യ ദിവസം മുതൽ 25 വർഷം പിന്നിട്ട ഓരോ നാൾ വഴികളെയും കൂട്ടി വായിച്ച് അതീത ഭൂതകാലത്തിലേക്കുള്ള മനുഷ്യൻ്റെ മടക്കയാത്ര അവിസ്മരണീയമാക്കുകയാണ് എഴുത്തുകാരൻ. 1973 മുതൽ 98 വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രവും സ്വേച്ഛാധിപതിയായ അധികാരവർഗം ഒരു ജനതയെ എങ്ങനെയെല്ലാം മാറ്റി ചിന്തിപ്പിക്കും എന്നും ഉപോത്ബലകമായി ഉടലെടുക്കുന്ന രാഷ്ട്രീയ സമൂഹം എങ്ങനെ പ്രാകൃതമാവുമെന്നും പറയാൻ ശ്രമിക്കുന്നുണ്ട് എഴുത്തുകാരനായ ശ്രീ TD ramakrishnan. തുടക്കക്കാരായ വായനക്കാർക്ക് പറ്റിയൊരു നോവലാണ് ഈ ആൽഫ. എല്ലാവരും ഈ നോവൽ വായിക്കും, അഭിപ്രായം പറയുമെന്ന് പ്രതീക്ഷിച്ച് നിർത്തുന്നു. നന്ദി.